Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഒരു പാലട പായസം, ഒരു സിമ്പിൾ പാലട പായസം പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കാം, അതിനുള്ളൊരു സിമ്പിൾ റെസിപ്പിയാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ. ഇത് നമ്മൾ പാലട സെപ്പറേറ്റ് വാങ്ങിയിട്ടൊന്നുമല്ല. സിമ്പിൾ എന്ന് പറയുമ്പോൾ തന്നെ നമ്മളെല്ലാവരും സിമ്പിളായിട്ട് പാലട മിക്സാണ് യൂസ് ചെയ്യാറുള്ളത്. ഇവിടെ ഞാനും പാലട മിക്സ് യൂസ് ചെയ്തിട്ടാണ് ഈ സിമ്പിൾ പായസം ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനിവിടെ മിൽമയുടെ പാലട മിക്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പെട്ടെന്ന് വേവാനും സിമ്പിളായിട്ട് നമുക്കൊരു 30 minutes, 30 to 35 മിനിറ്റ്സിന്റെ ഉള്ളിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു പാലട പായസ റെസിപ്പിയാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇതിൽ ഞാൻ കൂടുതലായിട്ട് മിൽക്ക് മെയ്ഡോ അല്ല പാലട മിക്സിയിലുള്ളതിനേക്കാളും കൂടുതൽ ശർക്കരയോ വേറെ ഒന്നും കൂടുതലായിട്ട് ചേർക്കുന്നില്ല. നമുക്ക് വേണമെങ്കിൽ കൂടുതൽ മധുരം ഇഷ്ടമുള്ളവർ വേണമെങ്കിൽ നമുക്ക് മിൽക്ക് മെയ്ഡ് ചേർക്കാം. ചിലർ ചെറുപഴം മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്ത് പേസ്റ്റ് ആക്കിയിട്ട് അത് ചേർക്കും. എനിക്ക് അത്രയും മധുരമൊന്നും പായസത്തിൽ ഇഷ്ടമല്ല. എനിക്കിങ്ങനെ സിമ്പിൾ പായസമാണ് ഇഷ്ടം. അങ്ങനെ സിമ്പിൾ പായസം ഇഷ്ടമുള്ളവർക്ക് പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ കുറച്ച് പാല് അധികം വെള്ളം ചേർക്കാതെ ചൂടാക്കാൻ വെച്ചിരിക്കുക. ഇപ്പോൾ ചൂടായിക്കൊണ്ടിരിക്കുകയാണ് പാല്. ഇത് കുറച്ച് തിളക്കൽ വന്നു കഴിയുമ്പോഴാണ് നമ്മൾ പാലട മിക്സ് യൂസ് ചെയ്യുക. പാലട മിക്സ് ഇതിലേക്ക് ഇട്ടിട്ട് വേവിക്കാൻ തുടങ്ങാം. ഇപ്പോൾ കുറച്ചായിട്ട് തിളച്ച് ചൂടായി ചൂടായി തിളക്കൽ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമ്മൾ പാലൊന്ന് തിളച്ച് വരുമ്പോഴാണ് നമ്മൾ പാലട മിക്സ് യൂസ് ചെയ്യുക. എന്നിട്ട് പാലട മിക്സ് യൂസ് ചെയ്തിട്ട് ഒരു 30 മിനിറ്റ്സ് ആദ്യം ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ, പാലട ഇട്ടിട്ട് ആദ്യം ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു 30 മിനിറ്റ്സ് ലോ ഫ്ലെയിമിലിട്ട് നമ്മൾ പാലട വേവിക്കും, പാലിൽ തന്നെ ഇട്ട്. ഇതാണ് നമ്മുടെ പാലട മിക്സിയിൽ നിന്ന് എടുത്ത പാലടയും. പിന്നെ ഈ മിക്സിയിൽ പാലട അല്ലാതെ പഞ്ചസാരയുണ്ട്, നല്ല ചെറിയ തരി തരി പോലെയുള്ള പഞ്ചസാരയും. പിന്നെ പാലട പഞ്ചസാര അല്ലാതെ ചെറുതായ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഇവിടെ ചെറിയ ചെറിയ പീസായിട്ട് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ പാല് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാലിലേക്ക് ആ പാലട മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നിർത്താതെ ഇളക്കിക്കൊണ്ടിരിക്കുക കുറേ നേരം. നമ്മൾ എത്ര നേരം ഇത് വേവിക്കാൻ വെക്കുന്നോ അത്രയും നേരം നന്നായിട്ട് നിർത്താതെ ഇളക്കിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമുണ്ട്. കാര്യം ഇത് അടുക്കി പിടിച്ചാൽ അത് നമ്മുടെ പാലട പായസത്തിന്റെ മൊത്തം ടേസ്റ്റിനെ ബാധിക്കും. അപ്പോൾ നമ്മൾ ഒട്ടും അടുക്കി പിടിക്കാതെ തന്നെ ലോ ഫ്ലെയിമിലിട്ട് തിളക്കിൽ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ തിളക്കിൽ വന്നിട്ടില്ല, തിളക്കിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നിർത്താനേ പാടില്ല. ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. അതാണ് ചെയ്യേണ്ടത്. വേറെ ഒരു പ്രത്യേകിച്ച് പണി നമ്മുടെ ഈ പാലട പായസത്തിന് വേണ്ട. ഈ ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി. നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ പാലട വെന്തോന്നറിയാൻ പാലട മാത്രം എടുത്തു നോക്കാതെ അല്ലാതെ അറിയാൻ പറ്റും. കാര്യം തിക്കാവും ഒന്നും കൂടി പാലും ഈ പായസം തിക്കാവും. ഇപ്പോൾ പാലട വേറെ പാല് വേറെ അങ്ങനെയാണ്. ഇത് തിക്കാവും, നല്ലൊരു കുറുക്ക് പോലെ ആവുമ്പോഴത്തേക്കും നമുക്ക് വിചാരിക്കാം പാലട വെന്തിട്ടുണ്ട്. അതിന് ഒരു 30 മിനിറ്റ്സ് ലോ ഫ്ലെയിമിൽ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കേണ്ടി വരും.
അപ്പോൾ ഇപ്പം നമുക്ക് നല്ല തിളക്കൽ വരുന്നുണ്ട്. പക്ഷേ എന്നാലും നമ്മുടെ പാലട വെന്തിട്ടൊന്നുമില്ല. പാലട വേവണ വരെ നമ്മൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കാം. ഓക്കെ, ഇപ്പം നമ്മളുടെ പായസം ഒരുവിധം ടൈറ്റായിട്ട് വരുന്നുണ്ട്. അപ്പം നമുക്കിതിൽ ബാക്കി പായസത്തിലേക്ക് വേറെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങാം. അപ്പോഴേക്കും പായസം ടൈറ്റായി പാലടയൊക്കെ വെന്ത് കിട്ടും. നമ്മൾ ഈ പായസത്തിൽ നെയ്യിലല്ല നമ്മൾ കിസ്മസ് ആൻഡ് അണ്ടിപ്പരിപ്പൊന്നും ഇട്ട് വറുക്കുന്നത്, നെയ്യിലല്ല. നമ്മൾ ബട്ടറാണ്. ഇവിടെ ഒരു പാൻ, ചെറിയൊരു പാനിൽ കുറച്ച് പീസ് ബട്ടറാണ്. അതിലേക്ക് നമ്മൾ കിസ്മസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ബട്ടർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചൂടായി പൊട്ടിത്തെറിക്കലൊന്നുമില്ല. നമ്മൾ ഇളക്കി കൊടുക്കുക, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഞാനിവിടെ ലോ ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. മുന്തിരി പെട്ടെന്ന് വീർത്ത് കരിഞ്ഞു പോകും, അതുകൊണ്ട് ലോ ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പും ചേർത്ത് കൊടുക്കണം. അണ്ടിപ്പരിപ്പിനേക്കാളും എപ്പോഴും മുന്നേ നമ്മൾ ഇത് ചേർത്ത് കൊടുക്കണം. കാരണം പെട്ടെന്നാവും മുന്തിരി. അത് കഴിഞ്ഞിട്ട് നമുക്ക് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കിതാ ഇപ്പോൾ പാലട അപ്പുറത്ത് വെന്ത് സെറ്റായിട്ടുണ്ടാവും. അതിലേക്ക് നമുക്ക് വേഗം മുന്തിരിയൊക്കെ കരിഞ്ഞു വരികയാണ്. നന്നായിട്ട് ബോൾ പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേഗം നമ്മുടെ പായസത്തിലേക്ക് ചേർക്കാം. കാര്യം ഇത്ര മുന്തിരി ബോൾ പോലെ ആകുമ്പോൾ തന്നെ നമ്മൾ പായസത്തിലേക്ക് ചേർക്കണം, അതാണ് നല്ലത്, അല്ലെങ്കിൽ ഇത് കരിയും. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ പായസത്തിലേക്ക് കിസ്മസും ബട്ടറും എല്ലാം ചേർത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ സിമ്പിൾ പായസം റെഡി ആയിട്ടുണ്ട്. നമ്മളിതൊരു 30 to 35 മിനിറ്റ്സിലാണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് മത്ത് പിടിക്കുന്നുണ്ട്. നമ്മൾ മിൽക്ക് മെയ്ഡ് കൂടുതൽ ചേർക്കുമ്പോൾ അല്ലെങ്കിൽ പഴമൊക്കെ ചേർക്കുമ്പോഴാണ് നമുക്ക് പായസം കുടിക്കുമ്പോൾ പെട്ടെന്ന് മത്താവണത്. ഇത് നമുക്ക് സിമ്പിളായിട്ട് എത്ര കുടിച്ചാലും മതിയാവാത്ത രീതിയിൽ പാലട പായസമാണ്. പാലടയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല ടൈറ്റായിട്ടുണ്ട് നമ്മുടെ പായസം. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളായിട്ട് നമുക്ക് ആകെ പാലട മിക്സ്, പാല്, പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി ആ പാലട മിക്സിൻ്റെ പാക്കറ്റിലുണ്ട്. എന്നാലും വേണമെങ്കിൽ നമുക്കതും ചേർക്കാം. അല്ലെങ്കിൽ ജസ്റ്റ് പാലട പായസം പാലിലിട്ട് വേവിച്ച് നമുക്ക് കഴിക്കാവുന്നതുണ്ട്. പപ്പടമോ പഴമോ കൂട്ടി നമുക്ക് കഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഞാനിവിടെ ചൂടാറിയപ്പോഴത്തേക്കും വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല കളറൊക്കെ ചേഞ്ച് ചെയ്ത് നല്ല സൂപ്പർ പായസമായിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ